ഹായ്, ഹലോ, എല്ലാവർക്കും MyShades ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കീർത്തന ഫ്രം കണ്ണൂർ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ചെറുകുന്നാണ്. ചെറുകുന്ന് KSEBയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോർ ആണ് വരുന്നത്. നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്നവരൊക്കെ പരമാവധി നേരിട്ട് തന്നെ വന്ന് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ ഇന്നൊരു CLEARANCE SALE ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ലെങ്തി വീഡിയോ കുറേ നാളായി ചെയ്തിട്ട്, അപ്പോൾ ചെറിയൊരു CLEARANCE SALE ആണ്. അതും ഹാൻഡ് വർക്കാണ്. എല്ലാം തന്നെ 500 ബിലോ ആണ് കേട്ടോ. എല്ലാ കുർത്തീസും വരുന്നത് ഫ്രീ ഷിപ്പിംഗ് ആണ്. വേറെ എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അതായത് medium large first part, XL double XL second part കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുക. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അത്രയും വർത്തായ പ്രൊഡക്റ്റ് ആണ്, മിസ് ചെയ്യരുത്. അപ്പൊ ഫസ്റ്റ് പാറ്റേൺ ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ മീഡിയം ലാർജ് സൈസിലാണ്. ഇതിൽ ഒരു പീസ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. നമ്മുടെ ഹിറ്റ് പ്രൊഡക്റ്റ് ആയിരുന്നു ഇതൊക്കെ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അപ്പൊ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ഹെവി വർക്ക് വരുന്ന ഒരു കുർത്തിയാണ് ഇതിതാ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. സ്ലീവ് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സ്ലീവ് നല്ലൊരു ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ മീഡിയം ലാർജ് ആണ് കേട്ടോ ഫസ്റ്റ് പാർട്ട് കാണിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെയൊക്കെ സിംഗിൾ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. 415 ആണ് കേട്ടോ പ്രൈസ് വരുന്നത്. 450 all India free shipping ആണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ തേർഡ് കളർ ഷെയ്ഡ് നല്ലൊരു പിങ്കിഷ് പീച്ച് എന്ന് പറയാം, അങ്ങനെ ഒരു ഷെയ്ഡാണ്. അത്രയും ഹിറ്റായ പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇത് ഒരുപാട് ക്വാണ്ടിറ്റി അവൈലബിൾ ആക്കി ഇന്ന് ഒരു പീസ് മാത്രമേ ബാക്കി വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, മിസ് ചെയ്യരുത്. 415 മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ എന്താ ഞാൻ പറഞ്ഞല്ലോ, ലൈനിങ് ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് കേട്ടോ. നമ്മുടെ സ്ലീവ് അടക്കം ലൈനിങ്ങോടുകൂടിയാണ് ഇത് വന്നത്. പിന്നെ നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. കണ്ടോ, സിംഗിൾ പീസ് പ്രൊഡക്റ്റ് ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കിട്ടിയില്ല എന്ന് പരാതി പറയും, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് ഇതാണ്, ലൈറ്റ് റോസ് ഷെയ്ഡാണ് കേട്ടോ. നമ്മുടെ ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ആ സെയിം ഷെയ്ഡിലുള്ള വർക്കാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നത്. അതുപോലെ മിറർ വർക്കും വരുന്നുണ്ട്. സെയിം ഷെയ്ഡിലുള്ള മോത്തി വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ളത്. അടിപൊളി കളക്ഷനാണ്. 46 ഇഞ്ചസോളം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇത് നേരത്തെ നമ്മൾ കാണിച്ചതിന്റെ ഡാർക്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. നേരത്തെ ഇതിന്റെ കുറച്ച് ലൈറ്റാണ് കാണിച്ചിട്ടുണ്ടായത് കേട്ടോ. 415 all India free shipping കേട്ടോ. ഇനി ഒരു ഗ്രീൻ ആണ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. വിത്ത് ലൈനിങ്, സ്ലീവ് അടക്കം ലൈനിങ് ആണ്. അതുകൊണ്ട് തന്നെ അത്രയും വേർത്തായ പ്രൊഡക്റ്റ് ആണ്. 415, all India free shipping. Next one വന്നിരിക്കുന്നത് വെർട്ടിക്കാൻ സിൽക്കിൽ വന്നിരിക്കുന്ന ഹെവി വർക്ക് ഐറ്റം ആണ്. 465-ഏ ഉള്ളൂ കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വേറെ ഒരു എക്സ്ട്രാ ചാർജും ഇല്ല. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള വർക്കാണ് കണ്ടോ. നല്ലൊരു ആ ഒരു വേസ്റ്റ് പോർഷനിൽ ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ബ്ലൂ ആണ് കേട്ടോ. ക്രീപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റം ആണ്. വി നെക്കാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. വി നെക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് റോസ് ആണ് കേട്ടോ. നല്ലൊരു light rose shade, baby pink ആണ് വന്നിരിക്കുന്നത്. വി നെക്ക് തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. സ്ലീവ് 3/4 സ്ലീവ് ആണ്. 46 ഇഞ്ചസ് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ, ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡ് പറയും. ഞാൻ നീലപ്പച്ച ഷെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഞാൻ നീലപ്പച്ച ഷെയ്ഡ് നമ്മൾ കണ്ണൂർക്കാർ പറയുന്നതാണ്. എനിക്ക് അറിയത്തില്ലായിരുന്നു അത് പുറത്തോട്ട് പറയാറില്ല എന്നുള്ളത്. ഇതിന് നമ്മളൊരു ബ്ലൂയിഷ് ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ പീക്കോ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അടിപൊളിയാണ് കാണാൻ. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. മിസ് ചെയ്യേണ്ട. 465-ന് അത്രയും വേർത്താണ് കേട്ടോ. ഇനി last colour shade dark wine purple ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് 499 ആണ് കേട്ടോ. 499 നിങ്ങൾക്ക് ഇത് കിട്ടത്തില്ല. അത്രയും സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്ന് തന്നെ ആ ഒരു റേറ്റിന് കൊടുത്ത് ഒഴിവാക്കുന്നത്. നല്ല ഭംഗിയാണ്. ഹെവി വർക്കാണ് കേട്ടോ. ഒരു വർക്കിന്റെ ഭംഗി നോക്കിയേ. നല്ല വൈഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഹാർട്ട് ഷേപ്പ് നെക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതും വെർട്ടിക്കൽ സിൽക്ക് തന്നെയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3/4 സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല. അടിപൊളി കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് വരുന്നത്. ഇനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. കിട്ടാത്തവർ പരാതി പറയാൻ പാടില്ല കേട്ടോ. അത്രയും വർത്തായ പ്രൊഡക്റ്റ് ആണ്. രണ്ടാമത്തെ കളർ ഷെയ്ഡ് ഇതാണ്. തേർഡ് വൺ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഓണത്തിന്റെയൊക്കെ ഹിറ്റ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
ഇനി ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇത് തന്നെ കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, നമ്മുടെ ഒരു പേർപ്പിൾ വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അത്രയും കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, റിപ്പീറ്റ് ചെയ്യുന്നതല്ല. എനിക്ക് ഉറപ്പാണ് എന്തായാലും പരാതി വരുന്നുള്ളത്. ഞങ്ങൾക്കറിയാലോ എത്രത്തോളം ഞങ്ങൾക്ക് കംപ്ലൈൻസും ഭീഷണിയും ഒക്കെ വരുന്നുണ്ട്. ഇപ്പോൾ പ്രൊഡക്റ്റ് കൊടുത്തില്ലെങ്കിൽ ഭീഷണിയൊക്കെയാണ് വരുന്നത്. പ്രൊഡക്റ്റ് കൊടുത്തില്ലെങ്കിൽ കോടതി പോകുന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പോകുമെന്ന് പറയുന്നത്. എന്താ ചെയ്യുക ഇതിനെല്ലാം? കാരണം ഞങ്ങൾക്ക് ഇല്ല എന്നല്ലേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പൈസ വാങ്ങി വെച്ചിട്ട് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇല്ല എന്ന് പറയാൻ പാടില്ല പോലും. ഉണ്ടെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ പൈസ വാങ്ങി വെക്കണം എന്നാന്ന് തോന്നുന്നു കസ്റ്റമേഴ്സിന്റെ മൈൻഡിൽ. അപ്പൊ ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിനും കോർട്ട് പോകുന്നൊക്കെയാ പറയുന്നത്, ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, അത്രയും കുറച്ച് പ്രൊഡക്റ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 499 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് അടുത്തത് XL XXL part കാണാം. പാർട്ട് വന്നിരിക്കുന്നത് XL-ഉം XXL-ഉം ആണ് കേട്ടോ. അപ്പൊ നമ്മൾ പിന്നെ നേരത്തെ കാണിച്ച സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മീഡിയം ലാർജിന്റെ ഒരു ഭാഗവും XL XXL-ന്റെ ഒരു ഭാഗമായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. നേരത്തെ പറഞ്ഞു നെറ്റ് കോട്ട ഫാബ്രിക് ആണ്, ഹെവി വർക്ക് ആണ്, ഇങ്ങനെ വരും കേട്ടോ. 415 ആണ് പ്രൈസ് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് വരും കേട്ടോ. സെക്കൻഡ് ഇതാണ്. അപ്പം അവരവരെ സൈസിലുള്ള പാർട്ട് മാത്രം കണ്ടാൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എല്ലാം കണ്ടോണ്ട് നിൽക്കണ്ട. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ് കേട്ടോ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് കളർ ഷെയ്ഡ്. പിന്നെ തേർഡ് നല്ലൊരു നെറ്റ് കോട്ടയാണ് കേട്ടോ. ഫാബ്രിക് വിത്ത് ലൈനിങ് ആണ്, സ്ലീവ് അടക്കം ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. സ്ലീവ് അടക്കം ലൈനിങ് ആയതുകൊണ്ട് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഹിറ്റായ പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഇത് നമ്മളെ. ഇനി നെക്സ്റ്റ് നല്ല അടിപൊളി വയലറ്റ് ഷെയ്ഡ്. ഇതൊക്കെ സിംഗിൾ പീസേ ഉള്ളൂ, എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് കംപ്ലൈന്റ് വരുന്ന എനിക്കറിയാം. ഇനി നെക്സ്റ്റ് ഹെവി വർക്കാണ്, 499 ആണ് കേട്ടോ കാണിക്കുന്നത്. കേട്ടോ. അടുത്തത് ഇതാണ്. ഇതിന്റെയൊക്കെ ഫീച്ചേഴ്സ് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഹെവി ആയിട്ടുള്ള വർക്കാണ്, അടിപൊളിയാണ്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു ആലിനൊക്കെ കൊടുത്തിട്ട് നല്ല വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. വേട്ടിക്കാൻ സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ, 3/4 സ്ലീവ് ആണ്. Next green.
അപ്പൊ നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക, മജന്തേൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് മജന്ത പിങ്ക് ഒക്കെ അങ്ങനെ വരുന്നൊരു ഷെയ്ഡാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഹിറ്റ് ആയതാണ്. ഇതൊക്കെ സിംഗിൾ പീസാണ് കേട്ടോ. എല്ലാം സിംഗിൾ പീസാണ്. എല്ലാ സൈസിലും ഒന്നോ രണ്ടോ പീസിലധികം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഞാൻ അതുകൊണ്ട് ഒന്നും തന്നെ കമ്മ്യൂണിറ്റിയിലൊന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അധികം പീസ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ആഴ്ചയും ഇങ്ങനെ വരും. സാറ്റർഡേ വരാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ നേരത്തെ കാണിച്ച വീനെക്കിലെ നല്ല അടിപൊളി ഹെവി വർക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ 465 ആണ് കേട്ടോ. 465-ന് അത്രയും വേർത്താണ് കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. വെട്ടിക്കാൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല റേറ്റുമാണ് കേട്ടോ വീനെക്ക്. നെക്സ്റ്റ് ഇതാ, ഇതും സ്ലീവ് അടക്കം, സ്ലീവിൽ ലൈനിങ് ഇല്ല, body portion complete lining attached ആണ് കേട്ടോ. നല്ല ഡാർക്കർ പേർപ്പിൾ വൈൻ ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വൺ ലൈറ്റ് റോസ് ഷെയ്ഡാണ്. അടിപൊളിയാണ്, മിസ് ചെയ്യണ്ട. 465, 465 എല്ലാം 500-ന് താഴെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ. അത്രയും വർത്താണ് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്റ്റിച്ചിങ് കോസ്റ്റ് അടക്കം, അതായത് സ്റ്റിച്ചിങ് കോസ്റ്റും ഈ ഒരു വെർട്ടിക്കാൻ സിൽക്കിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. അതുപോലെ ക്രേപ്പ് ലൈനിങ്ങും കൊടുത്തിട്ടാണ് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഈ ഒരു റേഞ്ചിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതോ ഹെവി വർക്കും, അപ്പോൾ മിസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ കിട്ടാത്തവർ പരാതിപ്പെടാനും പാടില്ല കേട്ടോ. കാണിച്ച കുർത്തികളിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചോളൂ. 8891904900 ആണ് കേട്ടോ നമ്പർ. 8592881867 എന്ന് പറയുന്നത്, 63 എന്ന് പറയുന്നത് അത് നമ്മുടെ കോൺടാക്ട് നമ്പറാണ്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ മാത്രമേ അതിലേക്ക് വിളിക്കാൻ പാടുള്ളൂ, അതിൽ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ കേട്ടോ. അതിൽ എൻക്വയറി ഇല്ല, കാരണം ക്വാണ്ടിറ്റിയും ഒക്കെ അറിയുന്നത് നമ്മുടെ സ്റ്റാഫ്സിനാണ്. അതായത് ഈ 8891904900 കൈകാര്യം ചെയ്യുന്ന കുട്ടിക്ക് മാത്രമേ എത്രത്തോളം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതിൽ തന്നെ പരമാവധി മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെയും അതിൽ നിർത്തി ഇപ്പുറത്തേക്ക് ഇടുമ്പോഴേക്ക് ചിലപ്പോൾ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ കറക്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കേണ്ടതാണ് കേട്ടോ. അതായത് ഞങ്ങൾ നമ്മുടെ ഫോർമാറ്റ്, ഓർഡർ ഫോർമാറ്റ് തന്നെ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. കറക്റ്റായിട്ട് തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പലരും എടുത്തു വെക്കാറില്ല. പക്ഷെ അങ്ങനത്തെ പ്രോബ്ലംസ് ഇപ്പോൾ കുറേ നാളായിട്ട് വരാറില്ല കേട്ടോ. എല്ലാം തന്നെ ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രോബ്ലംസ് കുറേ നാളായിട്ട് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. എന്നാലും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ കറക്റ്റായിട്ട് എടുത്തു വെക്കണം കേട്ടോ. എന്നാൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ ഓർ റീഫണ്ട് ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ഇനി ഇങ്ങോട്ടേക്ക് വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരികയുള്ളൂ. ഈ ആഴ്ച മുഴുവൻ ഷോർട്സ് ആയിരിക്കും. എല്ലാ വീക്കും ഞാൻ പരമാവധി ലൈവും അതുപോലെ തന്നെ CLEARANCE SALE കൊണ്ടുവരുന്നതായിരിക്കും. അപ്പൊ എന്നാലും നമ്മൾ കുറച്ചും കൂടി ആക്റ്റീവ് ആവും അല്ലേ? എല്ലാ കാര്യങ്ങളും വേണ്ടേ? നമ്മളെപ്പോഴും ഇങ്ങനെ ഷോർട്സ് മാത്രം ഇട്ട് വരുമ്പോഴേ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊക്കെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much.